ഹലോ, അന്ന് പോയതാ ലോങ് വീഡിയോ ഇട്ടിട്ട് പിന്നെ വന്നിട്ടില്ല എന്ന് കുറേ കമൻറ്റൊക്കെ ഞാൻ കണ്ടു. എന്താന്ന് വെച്ചാൽ കുറച്ച് തിരക്കിലായിപ്പോയി. അസൈൻമെൻറ്റ്, പ്രൊജക്റ്റ്, പിന്നെ എക്സാം വരികയാണ്. പിന്നെ വേറെ കുറച്ച് പേരുടെ വിഷമമാണ് ഞാൻ Q&Aന്റെ ക്വസ്റ്റ്യൻ ഇട്ടിട്ട് ഇതുവരെ ആൻസർ ചെയ്തില്ലാന്ന്. അതും ചെയ്യാട്ടോ, എനിക്കൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ചെയ്യാം. അപ്പോൾ നിങ്ങളിപ്പോൾ തമ്പനയിൽ കണ്ട് വന്നവരാണല്ലോ. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും ചിക്കൻ ചമ്മന്തി, ഇവൾക്കെന്താ ഭ്രാന്തായോ എന്ന് അല്ലേ? ഇതേ ചോദ്യം ഞാൻ ഇന്നലെ എന്നോട് തന്നെ ചോദിച്ചു, എന്താ മോളെ എനക്ക് ഭ്രാന്തായോ? പിന്നെ ഞാനൊന്ന് കുലങ്കഷമായി ചിന്തിച്ചപ്പോൾ ചമ്മന്തി നമുക്കിഷ്ടമാണ്, ചിക്കനും നമുക്കിഷ്ടമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി അങ്ങോട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് ഒരു സാധനം ഉണ്ടാക്കി നോക്കാം. എന്തായാലും ഇപ്പോൾ നാശാവാനൊന്നും പോണില്ല, ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് തോന്നി. അപ്പോൾ തുടങ്ങിയാലോ? ആദ്യം നമുക്ക് തേങ്ങ പൊട്ടിച്ചോണ്ട് തുടങ്ങാം, കാരണം ഭയങ്കര ദാഹം. തേങ്ങയുടെ വെള്ളം കുടിക്കാലോ. നാണം കെടുത്തുവോ തേങ്ങ? യെസ്. എൻ്റെ അമ്മായിയൊക്കെ പറയുവേ, ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ കറക്റ്റ് ഒരേ അളവിൽ പൊട്ടുകയാണെങ്കിൽ നല്ല സമയം അത്ര. അങ്ങനെ നോക്കുകയാണെങ്കിൽ കുറച്ച് അളവ് വ്യത്യാസമുണ്ട്. ഇത് ഇച്ചിരി മോശ സമയമെന്നാണ് തോന്നുന്നത്. ഇത് ചിരവുന്ന സാധനം വേറൊരു ഭാഗത്ത് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കാം. അപ്പം ഞാനതൊന്ന് ചിരവി എടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ തേങ്ങ ചിരവിയുണ്ട്. ഇനി നമുക്ക് മെയിൻ പരിപാടിയിലേക്ക് കടക്കാം. ചെറിയ പണിയുള്ളൂ. ചിക്കൻ ഒന്ന് സിമ്പിളായിട്ട് മാരിനേറ്റ് ചെയ്യണം. വെറുതെ ഉപ്പും മുളക് പൊടിയും കുരുമുളക് ഗരം മസാലയും മാത്രം ഇട്ടിട്ട്. തേങ്ങ ചിരകിയപ്പത്തിന് ക്ഷീണം.
ഞാൻ ഇതുപോലെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ. അര ടീസ്പൂണ് ഗരം മസാലയും 1 ടീസ്പൂൺ മുളക് പൊടിയും ഉപ്പും മാത്രമേ ചേർക്കണുള്ളൂ കേട്ടോ ചിക്കനിലേക്ക്.
സംഭവം ഞാനത് മാരിനേറ്റ് ചെയ്ത് വെക്കണമൊന്നുമില്ല കേട്ടോ, ഞാൻ വേഗം തന്നെ പൊരിക്കുകയാണേ. മാരിനേറ്റ് ചെയ്ത് വെക്കണോ? കുഴപ്പമില്ല, വേഗം പൊരിച്ചെടുക്കാം, കുറച്ചല്ലേ ഉള്ളൂ.
ഇനി വെളിച്ചെണ്ണയിലാണ് ഞാനിത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇത് കുറേ നേരമൊന്നും വെക്കണ്ട, കുറച്ച് നേരം സിമ്മിലായിട്ട് വെച്ചിട്ടിരുന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ.
കുറച്ചുകൂടി ചെറിയ പീസാക്കിയിരുന്നെങ്കിലേ പെട്ടെന്ന് അങ്ങോട്ട് ആയി കിട്ടുമായിരുന്നു. ഒരബദ്ധം പറ്റി, പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി കുറച്ച് നേരം ക്ഷമ വേണം. പിന്നെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്തെന്നറിയോ, എൻ്റെ പേരെന്താണ് എന്നുള്ളത് കുറച്ച് പേര് കമൻറ്റിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. ലൈക്ക് നാസ് ബേക്കർ എന്നാണോ, ബേക്കർ എന്നാണോ ഉദ്ദേശിച്ചത് എന്ന്. അല്ല, കാരണം ബേക്കർ എന്നാണെങ്കിൽ സ്പെല്ലിങ് തെറ്റാണല്ലോ. ഞാൻ കൊടുത്തിരിക്കുന്ന സ്പെല്ലിങ് BACKER ആണല്ലോ ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബേക്കർ എന്നാണെങ്കിൽ അത് സ്പെല്ലിങ് തെറ്റാണ്. ആക്ച്വലി നസ് ബക്കർ എന്നാണ് ഞാൻ ഉദ്ദേശിച്ച പേര്. നസ് ബക്കർ, അതായത് നെസ്രീനത്തെ നെസ്സും അബൂബക്കറിലത്തെ ബക്കറും, അതാണ് ഈ നസ് ബക്കർ. പക്ഷെ അതിപ്പം മാറി Nas baker, Nas baker, Nas bakery എന്നൊക്കെ ചിലവർ സെർച്ച് ചെയ്യുന്നുണ്ട് യൂട്യൂബിൽ. അപ്പോൾ ഇതാണ് സംഭവം. നസ് ബക്കർ എന്നാണ് ഞാൻ എന്നെ തന്നെ, അല്ലെങ്കിൽ ഞാൻ എനിക്ക് തന്നെ ഇട്ട പേര്. പക്ഷേ എന്തായാലും കുഴപ്പമില്ല, എന്താ വെച്ചാൽ നിങ്ങൾ വിളിച്ചോളും, കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഞാൻ പറഞ്ഞുതരാം.
ഞാനിവിടെ അരമുറി തേങ്ങയായിട്ട് എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു 4 ചുവന്നുള്ളി, കുറച്ച് ഉണക്കമുളകും, ഒരു അഞ്ചാറെണ്ണം അല്ല, അതിൽ സംഭവം 8 എണ്ണം ഉണ്ട്. ഇനി കുറച്ച് പുളി, ഒരു പകുതി നെല്ലിക്കിൻ്റെ ഒക്കെ വലിപ്പം. ഇനി വെള്ളം ഒഴിക്കാതെ നമുക്കതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല പേസ്റ്റ് ആവരുത്, അതുപോലെ. ആ സമയം ആയപ്പോഴത്തേനും നമ്മുടെ ചിക്കനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ചിക്കന് മാറ്റാം.
അപ്പോൾ ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോഴത്തേന് നമുക്ക് വേറെ ചെറിയൊരു പരിപാടിയുണ്ട്. ഈ ചിക്കൻ പൊരിച്ച കുറച്ച് എണ്ണ ഉണ്ടല്ലോ, അതിലേക്ക് 2-3 സാധനങ്ങളിട്ട് ഒന്ന് വഴറ്റണം. ഓക്കെ,
കുറച്ച് തോന വെളുത്തുള്ളി, അതായത് ഒരു ഫുൾ വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചതച്ചിട്ട് നമുക്ക് ആദ്യം ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് ഇനി അതിൻ്റെ മേലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് വഴറ്റണം. കുറച്ച് ഉപ്പും കൂടി ചേർക്കാം കേട്ടോ.
ഇത് കുറച്ച് കൂടിയ പോലെ ഉണ്ട്. ചിലപ്പോൾ വഴന്ന് വരുമ്പോൾ ഒന്ന് കുറയുമല്ലോ, അത് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു സവാള മുഴുവനായിട്ട് എടുത്ത്. നല്ലോണം ഒന്ന് വഴറ്റുന്ന വരട്ടെ, അപ്പോൾ കുറയുമായിരിക്കും.
സംഭവം വഴന്ന് വന്നപ്പോഴേ കുറഞ്ഞിരിക്കണ് കേട്ടോ. ഇനി മാറ്റേ. നമുക്ക് ഈ പാനും ഒന്നും കൂടെ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ സവാള മാറ്റി വെക്കുന്നത്. നമ്മൾ നേരത്തെ ആ ഒതുക്കി വെച്ച തേങ്ങ ഉണ്ടല്ലോ, ആ തേങ്ങ തന്നെ അത് നമുക്ക് ഈ ചട്ടിയിൽ നിന്നിട്ട് കൊടുക്കാം.
ഇതേ നമ്മൾ കറിക്കൊക്കെ വറക്കുന്ന പോലെ അങ്ങനെ വറക്കൊന്നും വേണ്ട. ജസ്റ്റ് ആ ഒരു പച്ച തേങ്ങൻ്റെ ആ ഒരു ഒന്ന് മണം മാറുക എന്ന് മാത്രം. ഇങ്ങനെ വറക്കണ സമയത്തുള്ളൊരു മണം വരില്ലേ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ കേട്ടോ.
നോക്കണ്ട, ജാറ് കഴുകിയിട്ടില്ല. ഇപ്പം എന്തിനാ കഴുകണേ? ഈ ചിക്കനും കൂടി ഉണ്ട് അടിച്ചിട്ട് നമുക്ക് കഴുകിയേക്കാം. എന്താ പിന്നെ ചിക്കൻ അരയ്ക്കുമ്പോഴേ വല്ലാതെ പേസ്റ്റ് ആവണ്ട കേട്ടോ, അതുപോലെ.
അപ്പോൾ നമ്മൾ ചിക്കൻ, ഈ തേങ്ങ, പിന്നെ ഈ സവാള, വെളുത്തുള്ളിയൊക്കെ വഴറ്റിയിട്ടുണ്ടല്ലോ, ഇത് മൂന്നും കൂടെ അങ്ങ് മിക്സ് ചെയ്തിട്ട്, അതാ കറിവേപ്പിലിട്ടില്ല, നമുക്ക് തേങ്ങയിലിടാം തൽക്കാലം. ശരിക്കും ഇതിലാണ് ഇട്ടിട്ട് വഴറ്റേണ്ടത്. തൽക്കാലം നമുക്ക് തേങ്ങയിലിടാം. ഓക്കെ. പക്ഷേ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു മറവി ഉണ്ടാവുമല്ലോ കുറച്ചോനെ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇനി ഇത് മൂന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. എങ്ങനെയുണ്ട് നോക്കണ്ടേ.
ഇനി നമുക്ക് മിക്സ് ചെയ്യാൻ പാകത്തിന് ഒരു പാത്രം എടുക്കാം. എന്നിട്ട് നമ്മൾ ആദ്യം സവാള ചേർക്കുക, ചിക്കൻ ചേർക്കുക, പിന്നെ നമ്മൾ തേങ്ങ ചേർക്കുക. ഇനി പരിഷ്കാരിയായിട്ട് സ്പൂൺ വെച്ചിട്ടൊന്നുമല്ല ഇളക്കേണ്ടത്, കൈ വെച്ചിട്ട് തന്നെ ഇളക്കണം. നന്നായിട്ട് ഇളക്കണം. ആ സവാളയും ചിക്കനും തേങ്ങയും എല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ചമ്മന്തി പോലെ ഉരുട്ടിയെടുക്കാം കേട്ടോ. ഉരുട്ടാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല, പക്ഷെ ഉരുട്ടാൻ പറ്റുന്നുണ്ട്. അടിപൊളി. ഇതാ നോക്കിയേ, ഈ സംഭവം കൊള്ളാലേ. നമ്മുടെ സാധാ ചോറിൻ്റെ കൂടെ ഇനിയിപ്പോൾ ചപ്പാത്തിൻ്റെ കൂടെ ഒക്കെ സൈഡ് ഡിഷാക്കാൻ പറ്റിയൊരു സംഭവം കേട്ടോ. സാധാ ചോറാണ് ഏറ്റവും നല്ലത്. ഈ ഉരുള ഇതിൻ്റെ മേലെ തന്നെ ഇരിക്കട്ടെ, അപ്പോഴാ രസം.
അപ്പോൾ നമ്മുടെ ചിക്കൻ ചമ്മന്തി ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ചമ്മന്തി എന്നൊക്കെ വിട്ടുക്കണം മക്കളെ, അടിപൊളിയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ്. ലൈക്ക് നമ്മൾ ചിക്കനിൽ പുളി ചേർക്കില്ലല്ലോ, അപ്പോൾ ആ തേങ്ങൻ്റെയും ഉണക്കമുളകിൻ്റെ പുളിയുടെയും ചിക്കൻ്റെയും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ശരിക്കും ചമ്മന്തി എന്നൊന്നും പേര് ഇട്ടിട്ട് നമ്മളിതിന് കൊച്ചാക്കരുത്. ഇതിന് എന്താ കോക്കനട്ട് ചിക്കൻ ഡ്രൈ ഫ്രൈ എന്നൊക്കെ ഇടാം, അങ്ങനെയൊക്കെ ഇടാം ശരിക്കും ഇതിൻ്റെ പേര്. അത്ര അടിപൊളി, എനിക്കിഷ്ടമായിട്ടാ. അതായത് ചിക്കൻ്റെ ഭയങ്കരമായൊരു സംഭവമല്ല, പക്ഷെ ഒരു വെറൈറ്റി സാധനം. അതായത് മൈൽഡ് ഫ്ലേവർ ആയിട്ടുള്ള ചിക്കൻ്റെ ഒരു റെസിപ്പി അങ്ങനെ പറയാം. ആ വെളുത്തുള്ളിയൊക്കെ അങ്ങനെ കടിക്കുമ്പോഴേ നല്ല ടേസ്റ്റ്. അപ്പോൾ എനിക്കിഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിൽ എന്നൊന്നും പറഞ്ഞേക്കരുത്, എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾ വീട്ടിൽ കുറച്ച് ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഒരു 5-6 പീസ് മാറ്റി വെച്ചിട്ടുണ്ടാക്കിയാൽ മതിയല്ലോ, വലിയ ചിലവില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കി നോക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പോൾ ശരിക്കും ഞാൻ ഭയങ്കര ആർട്ടിഫിഷ്യലാവുണ്ടില്ലേ ഈ ലാസ്റ്റ് ഭാഗത്തുമ്പോൾ. ഓക്കെ മക്കളെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം ഇനി വേറൊരു വീഡിയോയിൽ കാണാം. ബൈ. ഞാൻ ചോറ് കഴിക്കട്ടെ, വിശക്കുന്നുണ്ട്.